കേരള സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്ന് വ്യാപാരത്തിനെതിരെ ശക്തമായ കർമ്മ പദ്ധതി ആവിഷ്കരിച്ച് പ്രതിരോധ ബോധവൽക്കരണ പദ്ധതിയുമായി syromalabar സഭ രംഗത്ത്. കുടുംബത്തിനും അൽമയർക്കും ജീവനും വേണ്ടിയുള്ള syromalabar സിനഡൽ കമ്മീഷന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രതിരോധ ദ്രുതകർമ്മ പദ്ധതികൾക്ക് syromalabar സഭയിൽ പാലാ രൂപതയിലാണ് ആദ്യഘട്ടത്തിൽ തുടക്കം കുറിക്കുന്നത്. തുടർന്ന് syromalabar സഭ ഒന്നാകെ നടപ്പിലാക്കുകയാണ് സിനഡൽ കമ്മീഷന്റെ ലക്ഷ്യം വെക്കുന്നതെന്നും പാലാ രൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞർ ജോസഫ് തടത്തിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുടുംബത്തിനും അൽമായർക്കും ജീവനും വേണ്ടിയുള്ള സിനഡൽ കമ്മീഷനും പാലാരൂപത ജാഗ്രതാ സമിതിയും സംയുക്തമായിട്ടാണ് ലഹരിക്കെതിരെ പാലായിൽ ബോധവൽക്കരണ സെമിനാറും കർമ്മ പദ്ധതികളും ആവിഷ്കരിക്കുന്നത്. വെള്ളിയാഴ്ച ലാലം പഴയ പള്ളി ഓഡിറ്റോറിയത്തിൽ നൂറുകണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കർമ്മ പദ്ധതിയാണ് പ്രഖ്യാപിക്കുന്നതെന്ന് പാലാരൂപത പ്രോട്ടോസെഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Synodal Commission for Family Laity and Life ചെയർമാനും പാലാരൂപത അധ്യക്ഷനുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Assistant commissioner PK Jayaraj class നയിക്കും. പാലാരൂപത പ്രോട്ടോസെഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, synodal commission general secretary father Joby Moolayil, father Berchmans Kunnumpuram, father Jacob Vellamaruthunkal തുടങ്ങി നിരവധി വൈദികർ പ്രസംഗിക്കും. സമ്മേളനത്തിൽ 1600 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. അതിൽ 400 പേർ അധ്യാപകരും പ്രഥമ അധ്യാപകരുമാണ്. ഓരോ ഇടവകയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ചോ അതിലധികമോ ആളുകൾ പങ്കാളികളാകും. രൂപത തലത്തിൽ മാത്രമല്ല ദ്രുതകർമ്മസേന രൂപീകരിക്കുന്നത്. ഫൊറോന തലത്തിലും ഇടവക തലത്തിലും കർമ്മസേന രൂപീകരിക്കും. 10 വീടുകൾക്ക് ഒരാൾ വെച്ച് നിരീക്ഷണമുണ്ടാകും. ബോധവൽക്കരണത്തിൽ മാത്രം ഒതുങ്ങാതെ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും സമൂഹത്തിന്റെയും ശ്രദ്ധയും കരുതലും യുവതലമുറയുടെ മേൽ ഉണ്ടാകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലാരൂപതയിൽ ആരംഭം കുറിക്കുന്ന കർമ്മ പദ്ധതി syromalabar സഭ ഒന്നാകെ നടപ്പിലാക്കുകയാണ് സഭ സിനഡൽ കമ്മീഷൻ ലക്ഷ്യം വെക്കുന്നതെന്നും പാലാരൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
സിനഡൽ കമ്മീഷനുണ്ട്, കുടുംബത്തിനും അൽമായർക്കും വേണ്ടിയുള്ള, ഫോർ ഫാമിലി ആൻഡ് ലേറ്റി നമ്മൾ പറയാറുള്ള ആ കമ്മീഷന്റെ ചെയർമാന് നമ്മുടെ രൂപതാധ്യക്ഷൻ കൂടിയായ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവാണ്. ആ സിനഡിന്റെ സംസ്ഥാനതല അല്ലെങ്കിൽ സിനഡിന്റെ മൊത്തത്തിൽ സംസ്ഥാനം എന്ന് പറയത്തില്ല, ഗ്ലോബലായിട്ടുള്ള ഉദ്ഘാടനമാണ് പാലായിൽ വെച്ച് നടക്കുക. 1500-ലധികം പ്രതിനിധികൾ പങ്കെടുക്കും. അതിൽ ഒരു 400ഓളം പ്രതിനിധികൾ നമ്മുടെ സ്കൂളുകളിൽ നിന്നുള്ള പ്രഥമാധ്യാപകർ ഉൾപ്പെടെയുള്ളവരാണ്. ബാക്കി ഒരു 1200ഓളം പേര് നമുക്ക് വ്യത്യസ്ത ഇടവകളിൽ നിന്നാണ്. വികാരിമാരെല്ലാവരും ഒപ്പം 5 മുതൽ 10 വരെ പ്രതിനിധികൾ നമ്മൾ പറഞ്ഞത്. ചുരുക്കം ചിലർ അനുവാദം ചോദിച്ചിട്ട് നമ്മൾ 1-2 പ്രതിനിധികളെ കൂടെ കൂടുതൽ അനുവദിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് നമുക്ക് പറയാവുന്നത് ഈ ജാഗ്രതാ സമിതിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ വളരെ ശക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ലഹരി ഉപയോഗം നമ്മുടെ കേരളത്തിൽ വളരെ കൂടുതലാണ്.
മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടു പോയവരെ ചികിത്സിക്കാനോ പുനരധിവസിപ്പിക്കുവാനോ മതിയായ സംവിധാനങ്ങളില്ലാതെ കേരളം പകച്ചു നിൽക്കുകയാണെന്നും ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ശക്തമായ നിലപാട് അത്യന്തം ആശ്വാസകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഫാദർ സെബാസ്റ്റ്യൻ പഴയപ്പറമ്പിൽ, ഫാദർ മാണി കൊഴുപ്പൻകുട്ടി എന്നിവരും പങ്കെടുത്തു. Shekinah news, Kottayam.